എത്രയും പരിശുദ്ധയും അമലോത്ഭവ കന്യകയും എൻ്റെ പ്രിയപ്പെട്ട മാതാവുമായ മറിയമേ, എൻ്റെ കർത്താവിൻ്റെ അമ്മയും ത്രിലോകരാജ്ഞിയും പാപികളുടെ മധ്യസ്ഥയും ശരണവും സങ്കേതസ്ഥാനവുമാകുന്ന അങ്ങേ ആശ്രയത്തിൽ മഹാപാപിയായിരിക്കുന്ന ഞാൻ ഓടിവരുന്നു. മഹാരാജ്ഞി, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഇന്നാൾ വരെയും എനിക്ക് ചെയ്തിരിക്കുന്ന നന്മകളെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകം പലപ്പോഴും നാശകരമായ നരകത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതുകൊണ്ടും അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. സ്വർഗീയ രാജ്ഞി, അങ്ങേ പരിപാവനമായ തൃപ്പാദിങ്കൽ മുട്ടുകുത്തി മഹാ എളിമയോടെ ഞാൻ വണങ്ങുന്നു. അങ്ങൊന്ന് നിത്യപിതാവിൻ്റെ പുത്രിയും ദൈവവചനത്തിൻ്റെ മാതാവും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയുമാകുന്നു. അങ്ങേ ഞങ്ങൾ സ്തുതിക്കുന്നു. സർവപ്രസാദ വരങ്ങളാലും പുണ്യങ്ങളാലും സമ്പൂർണയായ അങ്ങ് എത്രയും പരിശുദ്ധ തൃത്വത്തിൻ്റെ വെണ്മയേറിയ ദേവാലയമായിരിക്കുന്നു. ദൈവത്തിൻ്റെ അളവറ്റ അനുഗ്രഹത്തിൻ്റെ നിക്ഷേപകാരിയും അത് പ്രദാനം ചെയ്യുന്നവളുമാകുന്നു. അങ്ങേ പരിശുദ്ധ ഹൃദയം പാപികളായ ഞങ്ങളുടെ നേരെയുള്ള സ്നേഹവും കരുണയും അനുഗ്രഹവും കൊണ്ട് നിറഞ്ഞിരിക്കുന്നതിനാൽ ദൈവകൃപയുടെ മാതാവെന്ന് അങ്ങയെ ഞങ്ങൾ വിളിക്കുന്നു. അതിനാൽ സങ്കടപ്പെട്ടിരിക്കുന്ന ഞാൻ എൻ്റെ സ്നേഹമുള്ള അമ്മേ, അങ്ങേ സന്നിധിയിൽ സാഷ്ടാംഗം വീണ് ദൈവ തിരുമനസ്സിന് ഇഷ്ടമായതും എൻ്റെ ആത്മാവിന് ഉപകാരമുള്ളതുമായ ആവശ്യങ്ങൾ ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗം പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. ഈ ആവശ്യങ്ങൾ മനോഗുണം എനിക്ക് സാധിച്ചു തന്നുകൊണ്ട് അങ്ങ് എൻ്റെ സ്നേഹമുള്ള മാതാവാണെന്ന് വെളിപ്പെടുത്തണമേ. മാതാവേ, എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും അങ്ങ് കാത്തുകൊള്ളണമേ. ലോകം, പിശാച്, ശരീരം നിരന്തരം എന്നോട് ചെയ്തു വരുന്ന കഠിന യുദ്ധങ്ങളിൽ എന്നെ കാത്തു രക്ഷിക്കണമേ. നശിച്ചു പോകുന്ന ആത്മാക്കളെ കാത്തുകൊള്ളണമേ. എത്രയും ദയുള്ള മാതാവേ, അങ്ങേ മക്കളായ ഞങ്ങൾ അങ്ങേ വിലമതിയാത്ത തിരുരക്തത്താൽ വീണ്ടും രക്ഷിക്കപ്പെട്ടവരാകുന്നു എന്ന് ഓർക്കണമേ.
നീതിമാന്മാരെ പരിശുദ്ധരാക്കുന്നതിനും പാപികളെ മനസ്സ് തിരിക്കുന്നതിനും ഇല്ലാതാക്കുന്നതിനും അവിശ്വാസികൾക്ക് വിശ്വാസത്തിൽ സ്ഥിരത നൽകുന്നതിനും പിശാചിനെയും ലോകത്തെയും ഞങ്ങളുടെ ആസക്തികളെയും ജയിച്ചടക്കുന്നതിനുള്ള അനുഗ്രഹം ത്രിത്വേക ദൈവത്തിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചു തരണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ എത്രയും വലിയ മധ്യസ്ഥേ, എൻ്റെ മേൽ ദയായിരിക്കണമേ. നിർഭാഗ്യരായ ഞങ്ങൾക്ക് ദൈവം തരുന്ന നന്മകളൊക്കെയും അങ്ങ് വഴിയായിട്ടാകുന്നു. ഞങ്ങളെ സഹായിക്കുന്നതിനായിട്ടാണ് ദൈവം അങ്ങയെ ഇത്ര വല്ലഭയും സമ്പന്നയും ദയയുമുള്ളവളുമായിട്ട് ആക്കിയിരിക്കുന്നത്. രക്ഷപ്പെടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ നിത്യരക്ഷയെ അങ്ങേക്ക് ഞാൻ കയ്യേൽപ്പിക്കുകയും എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുകയും ചെയ്യുന്നു. അങ്ങേ പ്രത്യേക ശുശ്രൂഷകളുടെ കൂട്ടത്തിൽ കൂടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ തള്ളിക്കളയല്ലേ. നിർഭാഗ്യരെ സഹായിപ്പാൻ എല്ലായ്പ്പോഴും അങ്ങ് അന്വേഷിച്ചിരിക്കുന്നുവല്ലോ. ആകയാൽ അങ്ങേ സങ്കേതം തേടുന്ന ഒരു നിർഭാഗ്യ പാപിയെ ഉപേക്ഷിക്കരുതേ. എനിക്കു വേണ്ടി മാധ്യസ്ഥം പറയണമേ. മറിയമേ, അങ്ങൊന്ന് ചോദിക്കുന്നതൊക്കെയും അങ്ങേ പുത്രൻ നൽകുമല്ലോ. അങ്ങേ സങ്കേതത്തിൽ എന്നെ കൈക്കൊള്ളുമെങ്കിൽ അത് മാത്രം എനിക്ക് മതി. ആകയാൽ എൻ്റെ മാതാവേ, അങ്ങെന്നെ കാത്തുരക്ഷിച്ച് എൻ്റെ പാപങ്ങളുടെ പൊറുതിയും ഈശ്വരനോടുള്ള സ്നേഹവും ഒടുക്കത്തോളമുള്ള നിലനിൽപ്പും നല്ല മരണവും അവസാനം സൗഭാഗ്യവും എനിക്ക് പ്രാപിച്ചു തരയണമേ. ഏറ്റവും പരിശുദ്ധയും അമലോത്ഭവ കന്യകയും ഞങ്ങളുടെ മാതാവുമായ മറിയമേ, നീ ഞങ്ങളുടെ നിത്യസഹായവും അഭയസ്ഥാനവും പ്രതീക്ഷയുമാകുന്നു. ഞങ്ങൾ ഇന്ന് അങ്ങേ സന്നിധിയിൽ അണഞ്ഞിരിക്കുന്നു. അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി സമ്പാദിച്ചിരിക്കുന്ന എല്ലാ നന്മകൾക്കായും ഞങ്ങൾ ദൈവത്തിന് കൃതജ്ഞതയർപ്പിക്കുന്നു. നിത്യസഹായ മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. നിരന്തരം അങ്ങയ്ക്ക് ശുശ്രൂഷ ചെയ്തുകൊണ്ടും ഞങ്ങളുടെ ശക്തിക്കനുസൃതമായി മറ്റുള്ളവരെ അങ്ങേ സന്നിധിയിലേക്ക് ആനയിച്ചുകൊണ്ടും അങ്ങയുടെ നേർക്കുള്ള സ്നേഹം ഞങ്ങൾ പ്രകടിപ്പിച്ചു കൊള്ളാമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു.
നിത്യസഹായ മാതാവേ, ഞങ്ങൾ ശക്തിയേറിയ അങ്ങയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നു. അങ്ങ് ജീവിക്കുന്നവരെ പരിപാലിക്കുന്നവളും മരിക്കുന്നവരെ രക്ഷിക്കുന്നവളുമാണല്ലോ. അങ്ങേ നാമം എപ്പോഴും, പ്രത്യേകിച്ച് പരീക്ഷകളിലും മരണസമയത്തും ഞങ്ങളുടെ അധരങ്ങളിൽ ഉണ്ടായിരിക്കും. അങ്ങയുടെ നാമം ഞങ്ങൾക്ക് ശക്തിയും ശരണവുമാകുന്നു. അനുഗ്രഹീതയായ നാഥേ, ഞങ്ങൾ അങ്ങേ വിളിക്കുമ്പോഴൊക്കെയും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ നാമം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം ഞങ്ങൾ തൃപ്തരാവുകയില്ല. അങ്ങ് യഥാർത്ഥത്തിൽ ഞങ്ങളുടെ നിത്യസഹായ മാതാവാകുന്നുവെന്ന് അനുദിന ജീവിതത്തിൽ ഞങ്ങൾ പ്രഖ്യാപനം ചെയ്യുന്നതാണ്. ആമേൻ.